നമസ്കാരം. വടകര സ്ഥാനാർത്ഥി കെ കെ ശൈലജ ടീച്ചറുടെ പേരിൽ പ്രചരിക്കുന്ന വ്യാജ അശ്ലീല വീഡിയോയുടെ പിന്നിൽ ആര് എന്ന ചോദ്യം ശക്തമാകുമ്പോൾ എല്ലാ വിരലുകളും ചൂണ്ടുന്നത് സി പി എമ്മിന്റെ കുട്ടി സഖാക്കളിലേക്ക് തന്നെയാണ്. വ്യാജ എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കാനും എഴുതാത്ത പരീക്ഷ വിജയിക്കാനും പഠിക്കാത്ത ഡിഗ്രി പരീക്ഷ ജയിച്ചതിന്റെ ഇല്ലാത്ത മാർക്ക് ലിസ്റ്റ് ഉണ്ടാക്കിയെടുക്കാനും ആരോ എഴുതിയ കവിത മോഷ്ടിച്ച് സ്വന്തം പേരിൽ പ്രസിദ്ധീകരിക്കാനും വല്ലവന്റെയും പ്രബന്ധം കോപ്പിയടിച്ച് ഡോക്ടറേറ്റ് നേടാനുമൊക്കെ ഈ അൽ കേരളത്തിൽ മിടുക്കുള്ള ഒരേയൊരു കൂട്ടരേയുള്ളൂ. അത് പിണറായി വിജയൻ പോറ്റി വളർത്തുന്ന കുട്ടി സഖാക്കൾ മാത്രമാണ്. ഇപ്പോൾ ടീച്ചറമ്മയുടേത് എന്ന പേരിൽ പ്രചരിക്കുന്നു എന്ന് പറയുന്ന വ്യാജ പോൺ വീഡിയോയുടെ പിതൃത്വവും ഈ നീച ജന്മങ്ങൾക്ക് തന്നെയാകുമെന്നതിൽ യാതൊരുവിധ തർക്കവുമില്ല. തിരഞ്ഞെടുപ്പ് ചൂടുകനക്കുമ്പോൾ ജനങ്ങൾക്ക് മുന്നിലേക്ക് നീട്ടിവെക്കാൻ അഴിമതിയുടെ കണക്ക് പുസ്തകമല്ലാതെ മറ്റൊന്നും സ്വന്തമായി ഇല്ലാതെ വരുന്ന, വികസനത്തിന്റെ പേരിൽ വോട്ട് നേടി പിച്ചച്ചട്ടി മാത്രം ഭരണ നേട്ടമായി ഉയർത്തിക്കാട്ടാൻ വിധിക്കപ്പെട്ട ഒരു സർക്കാരിന്റെ ഗതികേടാണ് ഈ വ്യാജ അശ്ലീല വീഡിയോ. ഇത് മനസ്സിലാക്കാൻ അരിയാഹാരം കഴിക്കുന്ന മലയാളിക്ക് പാഴൂർ പടിപ്പുര വരെ പോകേണ്ട കാര്യമൊന്നുമില്ല. തിരഞ്ഞെടുപ്പ് കാലത്ത് സ്വന്തം സർക്കാരിന്റെ ഭരണപരാജയങ്ങളിൽ നിന്നും ചർച്ചകളെ വഴിതിരിച്ചു വിടാനും സഹതാപ തരംഗം തീർക്കാനുമുള്ള കമ്മ്യൂണിസ്റ്റ് ബുദ്ധി. എന്തായാലും ശൈലജ ടീച്ചറെ വെച്ച് സഹതാപ കാർഡിറക്കാൻ നോക്കിയ സി പി എമ്മിന് പലയിടങ്ങളിൽ നിന്നും ഈ കാര്യങ്ങൾ കൈവിട്ടു പോകുന്നതായാണ് കാണാനാവുന്നത്. ഇപ്പോഴിതാ ശൈലജ ടീച്ചറുടെ സ്ഥാനാർത്ഥിത്വത്തിനെതിരെ രംഗത്ത് വന്നിരിക്കുകയാണ് ഉമേഷ് ബാബു. ഇന്ത്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ കോവിഡ് മരണങ്ങൾ നടന്ന സംസ്ഥാനങ്ങളുടെ പട്ടികയിൽ രണ്ടാം സ്ഥാനത്ത് കേരളമായിരുന്നിട്ട് പോലും ഈ കണക്കുകൾ മറച്ചു വെച്ചുകൊണ്ട് പി ആർ വർക്കിലൂടെ മാലാഖയായി മാറിയ ആളാണ് ശൈലജ എന്ന് ഉമേഷ് ബാബു പറയുന്നു. അവസാനം സുപ്രീം കോടതി ഉത്തരവിറക്കിയത് കൊണ്ട് മാത്രമാണ് കേരളത്തിലെ കോവിഡ് മരണങ്ങളുടെ കണക്ക് ഇവർ പുറത്തുവിട്ടത് എന്നും ഉമേഷ് ബാബു ചൂണ്ടിക്കാട്ടുന്നു. അങ്ങനെ കള്ളങ്ങൾക്ക് മേലെ കള്ളങ്ങൾ അടുക്കി വെച്ചുകൊണ്ട് നല്ല പിള്ള ചമയുന്ന ശൈലജയുടെ അടുത്ത നമ്പറായി മാത്രമേ ഈ വ്യാജ വീഡിയോയെയും കാണാൻ കഴിയൂ എന്നും ഉമേഷ് ബാബുവിന്റെ വാക്കുകൾ വ്യക്തമാക്കുന്നു.
ശ്രീമതി കെ കെ ശൈലജ നടത്തിയ ഒരു പത്രസമ്മേളനം എന്നതിനപ്പുറത്ത് ഇതിന് ഞാനൊരു പ്രാധാന്യം നൽകുന്നില്ല. കെ കെ ശൈലജ എൻ്റെ പഴയ പരിചയക്കാരിയാണ്. ദീർഘവർഷങ്ങളായിട്ട് എനിക്ക് അവരെ നേരിട്ടറിയാം. അവർ അധ്യാപിക മാത്രമായിരുന്ന കാലത്തറിയാം, അവർ രാഷ്ട്രീയ നേതാവായിരുന്ന കാലത്തറിയാം, പിന്നെ അധ്യാപക ജോലി ഉപേക്ഷിച്ച ഈ കാലത്തെല്ലാം അറിയാം എനിക്ക്. അപ്പൊ അതുകൊണ്ട് അവരങ്ങനെ ചെയ്ത ഒരു പണിയാണത്, അതിനപ്പുറം ഒരു പ്രാധാന്യമില്ല. കാരണം കെ കെ ശൈലജക്കെതിരായിട്ട് സൈബർ അറ്റാക്ക് നടക്കുന്നു എന്ന് പറയുന്നു, ഉണ്ടാവും, എനിക്ക് സംശയമൊന്നുമില്ല. പക്ഷെ ഈ ഷാഫി പറമ്പിലിനെതിരായിട്ട് എത്ര സൈബർ അറ്റാക്ക് നടക്കുന്നുണ്ട്?
ഷാഫി പറമ്പില് ഈ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ച നിമിഷം നിമിഷം മുതൽ അയാൾ ബി ജെ പിയുടെ ഏജന്റ് ആണ് എന്ന് പറഞ്ഞിട്ട് പ്രചരിപ്പിക്കുന്നില്ലേ? അയാൾ ബി ജെ പിക്കാരുടെ കൂടെ ചിരിച്ച വഴി കണ്ട ബി ജെ പിക്കാരനോട് ചിരിച്ച ഫോട്ടോ ഒക്കെ പ്രചരിപ്പിക്കുന്ന പണിക്ക് കെ കെ ശൈലജ എന്ത് വിശേഷണ കൊടുക്കുക? അപ്പൊ അതുകൊണ്ട് ശ്രീമതി കെ കെ ശൈലജ ഈ നടത്തിയ പത്രസമ്മേളനത്തിനകത്ത് അത്രയും പ്രാധാന്യം മാത്രമേ ഈ ഇതാണ് ഈ നിയമസഭക്കകത്ത് വെച്ചിട്ടാണ് കെ കെ രമയുടെ കൈ പൊട്ടിച്ചത്. അവർക്ക് ഈ പറയുന്ന ഫ്രാക്ചർ ഉണ്ടായിരുന്നു. അവര് അവര് കോഴിക്കോട് ഒരു ആശുപത്രിയിൽ നിന്നാണ് അതിനെ എക്സ്റേ ഒക്കെ എടുത്ത് ഈ സ്കാനൊക്കെ ചെയ്തിട്ട് അത് കൈ കെട്ടി വെച്ചിട്ട് എത്രയോ ആഴ്ചകൾ നടന്നു അവര്. അവർക്ക് ഇപ്പോഴും ചെറിയ പ്രതിസന്ധി ഉണ്ടെന്ന് അവരെന്നോട് പറയാറ്. രാത്രി എട്ട് മണിക്ക് ടെലിവിഷൻ ചാനലുകളൊക്കെ തുറന്നു നോക്കുമ്പോൾ എല്ലാ ചാനലുകളും ഭൂകമ്പമാണ്. കേരളത്തിൽ ഒരു അത്യത്ഭുതകരമായ കാര്യം, ശ്രീമതി കെ കെ ശൈലജ എന്ന ഒരാൾക്കെതിരായിട്ട് മാത്രമായി കേരളത്തിൽ സൈബർ അക്രമം നടന്നുകൊണ്ടിരിക്കുന്നു, ലൈംഗിക അധിക്ഷേപം ഉണ്ടാകുന്നു എന്ന് പറയാണ്. ഇത് വാസ്തവത്തിൽ ഇത് തന്നെ ഒരു വ്യാജ പ്രചാരണമായിട്ടാണ്, ഒരു വ്യാജ പ്രവർത്തനം. കോവിഡ് കാലത്ത് ഷെൽ കമ്പനികളെ ഉണ്ടാക്കിയിട്ട് നടത്തിയിട്ടുള്ള ഒരു കൊള്ളയെക്കുറിച്ച് ടി വി പ്രസാദ് എന്ന് പറയുന്ന കേരളത്തിൽ ഇപ്പോഴും ജേർണലിസ്റ്റായിട്ട് ജീവിക്കുന്ന ആള് തെളിവുകൾ സഹിതം ദീർഘമായൊരു പരമ്പര ചെയ്തതിനെതിരായിട്ട് തൃപ്തികരമായൊരു മറുപടി അവർ പറഞ്ഞിട്ടില്ല. ഒരു വട്ടം പറഞ്ഞത് മുഖ്യമന്ത്രി പറഞ്ഞിട്ടാണെന്നാണ്. മുഖ്യമന്ത്രി പറഞ്ഞ അങ്ങനെ ചെയ്യാൻ പറ്റുമോ അവർക്ക്? അവരല്ലേ മന്ത്രി? അപ്പോൾ ഈ ആരോപണങ്ങളൊക്കെ അവിടെ നിരന്തരമായിട്ട് വരുമ്പോൾ ഒരക്ഷരം മറുപടി പറയാനില്ല. കാരണം ഷെൽ കമ്പനികൾ വെച്ച് നടത്തിയതാണ്. സുപ്രീം കോടതിയുടെ വിധി വന്നപ്പോഴാണ് കേരളത്തിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ മറച്ചു വെച്ച മരണസംഖ്യ ഈ പറയുന്ന നാഷണൽ രജിസ്റ്ററിലേക്ക് കൊടുത്തത്. ജനസംഖ്യയിൽ ഇന്ത്യയിലെ വളരെ പിന്നെ വളരെ താഴെ കിടക്കുന്ന ഒരു സംസ്ഥാനമാണ് കേരളം. ഈ കേരളത്തിലാണ് ഇന്ത്യയിൽ കോവിഡ് മരണങ്ങളിൽ രണ്ടാം സ്ഥാനത്തുള്ളത് കേരളമാണ്. പക്ഷെ ഇതിനെ ഐക്യരാഷ്ട്രസഭയും അമേരിക്കൻ ഐക്യനാടുകളും അംഗീകരിച്ചു എന്ന് പറഞ്ഞിട്ട് അവിടെ അതൊരു തുക്കള സംഘടന, ഒരുപാട് സംഘടനയുണ്ട്. കേരളത്തിൽ എത്ര ഡോക്ടറേറ്റ് ആയിട്ട് നടക്കുന്ന, നാട്ടിലെ പെട്ടിപ്പടി നടത്തിയവനൊക്കെ കുറച്ച് പൈസ ഉണ്ടായി കഴിഞ്ഞാൽ പിറ്റേ ദിവസം അയാൾ ഡോക്ടർ ആവുകയാണ്. അങ്ങനെ നടക്കുന്ന ഒരു കേരളമാണിത്. ഈ ഈ കമന്റേഷൻ സർട്ടിഫിക്കറ്റ് വാങ്ങിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് എത്ര പുകിലുണ്ടാക്കി. തുടക്കത്തിൽ അവർ കേരളത്തിൽ നിന്നുള്ള സന്തോഷ് കുമാറിനെ പോലുള്ള ഡോക്ടർമാരുടെ പിന്തുണ വാങ്ങിച്ചിരുന്നു. അവരാണ് മരണത്തിൽ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ മരണം ഉണ്ടായത് അവിടെയാണെങ്കിൽ രണ്ടാമത് ഏറ്റവും കൂടുതൽ മരണം ഉണ്ടായത് കേരളത്തിലാണ്. ഈ മരണസംഖ്യ സുപ്രീം കോടതി ചെവിക്ക് പിടിക്കുന്ന ദിവസം വരെ മരണസംഖ്യ മറച്ചു വെച്ചത് എത്ര അധാർമികമാണ് നിങ്ങൾ ആലോചിച്ച് നോക്ക്. കോവിഡ് വന്ന് മരി, അതാണ് ഞാൻ കാരശ്ശേരി മാഷ പോലുള്ള ആളുകളോട് പറയുന്നുണ്ട്. ഈ ഈ കെ കെ ശൈലജ ടീച്ചർ എന്ന് പറയുന്നത് മഹതിയാണെന്ന് പറയുന്നതിന് മുമ്പ് ഇത് ചെയ്തു കൂട്ടിയ കാര്യങ്ങളുടെ വസ്തുത കാണണം. കോവിഡ് വന്ന് മരിച്ച ആളുകൾക്ക് കിട്ടാവുന്ന നിരവധി ധനസഹായങ്ങളും മറ്റുമുണ്ട്. സുപ്രീം കോടതി അന്ന് അങ്ങനെ ഒരു വിധി ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ എത്ര ആയിരം കോവിഡ് മരണങ്ങൾ കേരളത്തിൽ മറച്ചു വെക്കപ്പെടുമായിരുന്നു. ഇതൊക്കെ ചെയ്ത ഒരാളാണ് പോയിട്ട് മത്സരിക്കുന്നത്.